രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്രയുടെ പേര് മാറ്റി. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് പുതിയ പേര്. യാത്രയിൽ അരുണാചൽ പ്രദേശ് കൂടി ഉൾപ്പെടുത്താനും ഡൽഹിയിൽ ചേർന്ന എ ഐ സി സി ഭാരവാഹി യോഗത്തിൽ തീരുമാനമായി. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് മല്ലികാർജുൻ ഖർഗെ യോഗത്തിൽ നിർദ്ദേശം നൽകി.
രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നറിയപ്പെടും. രണ്ടാം ഭാരത് ജോഡോ യാത്ര ആയതിനാലാണ് പേരുമാറ്റം. യാത്രയുടെ റൂട്ടിലും മാറ്റം വരുത്തി. അരുണാചൽ പ്രദേശ് കൂടി യാത്രയിൽ ഉൾപ്പെടുത്തി. സാമൂഹിക നീതി ഉറപ്പാക്കുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് എ ഐ സി സി വക്താവ് ജയറാം രമേശ് പറഞ്ഞു.
ये निर्णय लिया गया आज की बैठक में कि ये भारत जोड़ो न्याय यात्रा होगा। भारत जोड़ो न्याय यात्रा। न्याय तो मकसद ही है। हमारे संविधान के प्रस्तावना में शुरुआत ही सामाजिक, आर्थिक और राजनीतिक न्याय से होता है।
പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ എല്ലാ കക്ഷികളും യാത്രയിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ ഐ സി സി ആസ്ഥാനത്ത് ചേർന്ന കോൺഗ്രസ് നേതൃയോഗത്തിൽ നേതാക്കൾക്ക് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകി. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കരുതെന്ന് ഖാർഗെ നേതാക്കളോട് പറഞ്ഞു. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും മല്ലികാർജുൻ ഖാർഗെ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രികാ രൂപീകരണ സമിതിയും യോഗം ചേർന്നു. പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങൾ സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു. Amrita News, New Delhi.